നമസ്കാരം. Bigg Boss season six episode ടെൻ്റെ ഒരു മൈക്രോ റിവ്യൂ ആണ്. മൈക്രോ റിവ്യൂ കുറച്ച് കാര്യങ്ങളെ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഉച്ച കഴിഞ്ഞത്തെ ലൈവ് ഞാൻ പൂർണ്ണമായിട്ട് കണ്ടില്ല, എൻ്റെ സമയമൊന്നും മാനേജ് ചെയ്യാനായിട്ട് പറ്റിയില്ല. ഉച്ച കഴിഞ്ഞത്തെ ലൈവിൽ ഒത്തിരിയധികം കാര്യങ്ങളുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ പറയേണ്ട കാര്യങ്ങളായതുകൊണ്ട് അതിലേക്ക് അധികം കടക്കുന്നില്ല. എപ്പിസോഡ് ടെന്നിലുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങൾ, രാവിലെ കണ്ട കുറച്ച് കാര്യങ്ങൾ, ടോട്ടൽ സീനിനെ കുറിച്ചിട്ട് പറയുമ്പോൾ എടുത്തു പറയേണ്ടത് ഈ ജാസ്മിൻ്റെ വെറുപ്പിക്കലാണ്. വെറുപ്പിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുപ്പിച്ച് തള്ളി പണ്ടാരമടക്കുന്ന വെറുപ്പിക്കൽ, ഒരു രക്ഷയില്ലാത്ത വെറുപ്പിക്കൽ. ഈ ഗബ്രി എന്ന് പറയുന്ന ആൾക്ക് എന്തെങ്കിലും ഒരു ഗെയിമുണ്ടോ? ആൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആള് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു അഭിപ്രായ പ്രകടനമോ എന്തെങ്കിലും ഒരു പ്രകടനമോ ഹൗസിൽ നടത്തുന്ന സമയത്ത് ജാസ്മിൻ അതിനകത്തേക്ക് വരുന്നു, അതിനകത്തേക്ക് അങ്ങോട്ട് കയറുന്നു, ഗബ്രിയെ ഒരു കഴിവില്ലാത്ത ഒരു ഗെയിമറാക്കി അങ്ങോട്ട് അവരോധിക്കുന്നു. എന്ത് ഡ്രാമയാണ് അവിടെ അരങ്ങേറുന്നത് ഈ ഗബ്രി ജാസ്മിൻ അവർക്കിടയിൽ. ഇപ്പൊ ഇന്നലത്തെ സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷൻ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ജാസ്മിന് റെസ്പെക്റ്റ് കൊടുക്കേണ്ടതാണ് എന്ന് ഞാൻ പറയുന്നു. ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ് അത് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. ജാസ്മിൻ്റെ പുറത്തെ ചില കോൺട്രവേഴ്സീസ്, ആരോപണങ്ങൾ, അതിൻ്റെ അടിസ്ഥാനത്തിൽ ജാസ്മിനെ വിലയിരുത്തുന്ന ഒരു രീതിയുണ്ട്, അത് വേറെ സംഭവം. ഈ ഗബ്രിയുടെ കാര്യത്തിൽ ജാസ്മിൻ എടുക്കുന്ന ആ ഒരു എക്സ്ട്രാ കെയർ അത് ഭയങ്കര അരോചകമാണ്. ശരിക്കും അത് ഗബ്രിയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ജാസ്മിൻ ഇപ്പം നാളെ ഗെയിം മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ കയറി കയറി പോകും. കാരണം ഒരു ഒരു മിനിറ്റ് വെച്ചിട്ട് ഗംഭീരമായിട്ടുള്ള സ്ട്രാറ്റജികൾ ഇട്ട് കളിക്കുന്ന ആളാണ് ജാസ്മിൻ. ഗബ്രി അങ്ങനെയല്ല, ഗബ്രി ഒരു കിഡാണ്. അല്ല, അവൻ്റെ ഐസ്ക്രീം എടുത്തതിനെ കുറിച്ചിട്ട് പരാതിയും, പവർ കിട്ടുന്ന സമയത്ത് ആളുടെ ചപ്പാത്തിയുടെ ബാക്കി കഴിക്കരുത് എന്ന് പറയുന്ന ഉത്തരവും എല്ലാം മറ്റേ തീറ്റ കണക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു ചെങ്ങായിയാണ്. ആൾക്ക് വലിയ ഗെയിം ഫ്യൂച്ചറൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ ജാസ്മിൻ്റെ ഒപ്പം നിൽക്കുന്നത് കൊണ്ട് കൂടുതൽ ഹേറ്റ് കിട്ടത്തേ ഉള്ളൂ. അയാളുടെ ഉള്ള ഗെയിമും കൂടെ നശിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ജാസ്മിൻ്റെ. പിന്നെ ജാസ്മിനോട് ഒരു ഗെയിമർ എന്നുള്ള നിലയിൽ നമുക്കുള്ള ഒരു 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 ഇഷ്ടമുണ്ടല്ലോ. ഒരു ഇഷ്ടം എന്ന് പറയുമ്പോൾ എന്താണ്? ആത്മാർത്ഥത കാണിക്കുന്നുണ്ട്. ഒരു ഗെയിമർ എന്നുള്ള നിലയിൽ ആത്മാർത്ഥത കാണിക്കുന്നുണ്ട്. അനാവശ്യമായിട്ട് ഇമോഷണലായിട്ട് പോവാതെ, ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷണലായിട്ട് പോവാതെ ഗെയിമിനെ ഗെയിമായിട്ട് നോക്കിക്കണ്ട് കളിക്കുന്നുണ്ട്. പക്ഷെ അത് കൂടെ നശിപ്പിക്കുന്ന തരത്തിലേക്ക്, ആ ഒരു താല്പര്യം കൂടെ നശിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു പരിപാടിയാണ് ഈ ഗബ്രിയുടെ ഡിസ്കഷൻ്റെ വക്കാലത്ത് പിടിക്കാൻ പോകുന്ന ഒരു പരിപാടി. അരോചകമെന്നല്ലാതെ വേറൊരു പദം അതിന് ഉപയോഗിക്കാനായിട്ടില്ല. ഇനി മോർണിംഗ് മുതലുള്ള ചില ഡിസ്കഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ഞാൻ കണ്ട ഉച്ചവരെയുള്ള ഭാഗങ്ങളിലെ ചില കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, മോർണിംഗ് ഉണർത്തുപാട്ട്, കാക്കാമലയിലെ കൈക്ക മരത്തിലെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഗംഭീരമായിട്ടുള്ള പാട്ടാണ്. അപ്പം ഈ ഉണർത്തുപാട്ടൊക്കെ ഇടുമ്പോഴത്തേനും മറ്റേ ഡാൻസ് കളിക്കാനായിട്ടൊന്നും ആക്റ്റീവ് അല്ല ജാസ്മിൻ, ഗബ്രി അങ്ങനെയുള്ള ആളുകൾ. കാരണം അവർക്ക് അവരുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ബേർഡൻ ഉള്ളതുകൊണ്ട് രാത്രിയിലൊക്കെ വൈകിയ ഡിസ്കഷൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ആകെ മൊത്തത്തിലൊക്കെ തളർന്നായിരിക്കും കിടക്കണത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അതിനകത്തൊരു ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ ഇല്ല.
പിന്നെ റോക്കിയൊക്കെ രാവിലെ തന്നെ ആക്റ്റീവായിട്ട് എഴുന്നേറ്റ് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ് കളിക്കാൻ വേണ്ടി. അതേപോലെ തന്നെ സിജോ, ബാക്കിയുള്ള മറ്റേ ശ്രീതു, ശരണ്യ അവരുടെയൊക്കെ മെയിൻ പരിപാടി ഇങ്ങനെയുള്ള ആക്ടിവിറ്റികളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതെല്ലാം അങ്ങനെ നടക്കുന്നുണ്ട്. ഇതിനിടയിൽ അൻസിബ അൻസിബയൊക്കെ നൈസായിട്ട് ചെറിയൊരു രീതിയിൽ ഗെയിമൊക്കെ ആയിട്ട് മുന്നോട്ടേക്ക് വരുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റി ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് കണ്ടസ്റ്റൻസിന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതായിരുന്നു. അത് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത്? എമ്മാതിരി തള്ളു തള്ളുന്ന റോക്കി ബായ്. കാരണം ഈ തള്ളെന്ന് ഞാൻ പറഞ്ഞത്, ഇന്ന് രാവിലെ ബിസിനസിന്റെ കാര്യങ്ങൾ റോക്കി ബായ് പറയുന്ന സമയത്ത് ആളത് ഭയങ്കര ജെന്യൂനായിട്ട് തനിക്കറിയാമെന്നുള്ള ഭാവത്തിലാണ് പറയുന്നത്. പക്ഷെ പറയുന്നത് മുഴുവൻ ഒരു ലോജിക്കും ഇല്ലാത്ത അമ്മാതിരി സാധനങ്ങളാണ്. ഇതിനിടയിൽ റോക്കി ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്ന ജിൻഡോയും അൻസിബയൊക്കെ റോക്കിയുടെ ആ ഒരു ഡയലോഗുകൾ കേട്ടിട്ട് വെറുത്ത് പണ്ടാരം അടങ്ങുന്നുണ്ട്. ജിൻഡോയ്ക്കാണെങ്കിൽ മറ്റേ ജിൻഡോസ് ഫിറ്റ്നസ്, മറ്റേ ജിമ്മിന്റെ വലിയ കേരളത്തിൽ മുഴുവൻ ചെയിൻ ഉണ്ടല്ലോ, അപ്പൊ അവിടേക്ക് ധാരാളം പാർട്ട്നേഴ്സ് ഉണ്ട്. ഇപ്പൊ ജിൻഡോയുടെ ബിസിനസ് ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് പറഞ്ഞ സമയത്ത് റോക്കി പറയുന്നത് പാർട്ട്നേഴ്സിനെ ഒന്നും കൂട്ടാൻ പറ്റത്തില്ല, പാർട്ട്ണർ അവസാനം ഇവനെ ഇട്ടിട്ട് പോവും, അല്ലെങ്കിൽ പാർട്ട്ണറെ ഇവൻ ഒഴിവാക്കും എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞു കളഞ്ഞു. ജിൻഡോയ്ക്കാണെങ്കിൽ പെട്ടെന്ന് ഫീലായി. കാരണം അത്രയധികം പാർട്ട്നേഴ്സൊക്കെ ആയിട്ട് ഗംഭീരമായിട്ട് ബിസിനസ് നടത്തുന്ന ഒരാളോടാണ് അങ്ങനെ പറഞ്ഞത്. അതേപോലെ അൻസിബയോട് പറഞ്ഞത് അൻസിബ എന്തോ പരദൂഷണം പറയും അങ്ങനെ ആ ഒരു രീതിയിൽ. അപ്പൊ അൻസിബയ്ക്ക് കൊണ്ടു. കാരണം ഇന്നലെ ജാസ്മിൻ, ഗബ്രി അവരുടെയൊക്കെ ആ ഒരു കാര്യങ്ങൾ റോക്കിയൊക്കെ ഇരിക്കുന്ന ഒരു സമയത്താണ് അൻസിബ പറഞ്ഞത്. റോക്കി അങ്ങനെ തരം കിട്ടിയപ്പോൾ തനിക്കൊരു പണി തന്നല്ലോ എന്നുള്ളൊരു തോന്നൽ അൻസിബയ്ക്ക് ഉണ്ടായി. അങ്ങനെ റോക്കി എന്തുകൊണ്ട് പറഞ്ഞു എന്നുള്ളൊരു ഡിസ്കഷനൊക്കെ അതിനുശേഷം വരുന്നുണ്ട്. ഋഷിയുടെ ഇന്നലത്തെ ഒരു പൊട്ടിത്തെറിക്കലുണ്ടല്ലോ, ആ ഒരു പൊട്ടിത്തെറിക്കലിനെ ഒരു സഹാനുഭൂതിയോടെ തന്നെയാണ് ഹൗസിലുള്ള ആളുകളൊക്കെ നോക്കിക്കാണുന്നത്. ശരിക്കും ആ ഒരു സിറ്റുവേഷൻ ഓവർ ഒരു റിയാക്ഷൻ ആയിരുന്നു, നമുക്കതറിയാം. എന്നാലും ഹൗസിലുള്ള ആളുകൾക്ക് അത് ജാസ്മിനോടായതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ശ്രീരേഖയൊക്കെ ഋഷിയെ അടുത്തിരുത്തിയിട്ട് ചെറിയ രീതിയിൽ കെയറൊക്കെ കൊടുക്കുന്നുണ്ട്. ശ്രീരേഖയ്ക്ക് പവർ ടീമിൽ ജാസ്മിൻ എടുത്തതിലുള്ള ഒരു അതൃപ്തി ഇന്നും പുറത്തേക്ക് വന്നു. ഇന്നലെ അത് പുറത്തേക്ക് വന്നതാണ്. ശ്രീരേഖയ്ക്കൊരു ആഗ്രഹം ആരാണ്? സിജോ, അതേപോലെ തന്നെ ഋഷി. പക്ഷെ സിജോയെ നോമിനേറ്റ് ചെയ്തത് ഇന്നലെ ശ്രീരേഖ തന്നെയാണ്. അപ്പോൾ ഋഷി അങ്ങനെയുള്ള ഒരു ഒരു ടീമിന്റെ ഭാഗമായിട്ട് നിൽക്കാനാണ്. ഗെയിം തുടങ്ങിയ ആ ഒരു ദിനങ്ങളിലൊക്കെ ശ്രീരേഖ, സിജോ, ഋഷി അങ്ങനെയൊക്കെ ഉള്ളവരുടെ ആ ഒരു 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 കോൺവെർസേഷനൊക്കെ കൂടുതലായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഒത്തിരി സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഇവർ തമ്മിൽ തമ്മിൽ സംസാരിക്കാനായിട്ടൊക്കെ. സിജോ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഓപ്പണായിട്ട് സംസാരിച്ചത് ശ്രീരേഖയോടാണ്. വീട്ടിലെ കാര്യങ്ങൾ, വീട്ടിലെ കഷ്ടപ്പാടുകൾ, അപ്പൻ്റെ കാര്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ശ്രീരേഖയോടാണ് സംസാരിച്ചത്. അപ്പം സിജോനെ എടുക്കാനായിട്ടായിരുന്നു ഇന്നലെ ആഗ്രഹം. അവിടെയാണ് ജാസ്മിൻ വരുന്നത്. ജാസ്മിൻ വരുമ്പോഴത്തേന് പവർ ടീമിന് വലിയ കാര്യമായിട്ടുള്ള ഒരു ഒരു കെട്ടുറപ്പൊന്നുമില്ല, അത് നഷ്ടപ്പെട്ടു. ജാൻമണി ഗബ്രിയായിട്ട് ഇഷ്യൂ ആയി. ഗബ്രിയുടെ ഐസ്ക്രീം ചോദിക്കാതെ എടുത്തു എന്ന് പറഞ്ഞിട്ട് ജാൻമണി ഗബ്രിയായിട്ട് ഇഷ്യൂ ആയി. അത് വക്കാലത്ത് പിടിക്കാനായിട്ട് ജാസ്മിൻ വന്നപ്പോഴത്തേന് അത് വേറെ ഇഷ്യൂ ആയി. ശ്രീരേഖയ്ക്ക് ജാസ്മിൻ ഇഷ്ടമില്ല. അപ്പോൾ ടോട്ടലി പവർ ടീം അടിച്ചു പിരിഞ്ഞ് ഇരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. പവർ ടീമിലുള്ള ആളുകളെ തോൽപ്പിച്ച് പവർ ടീമിലേക്ക് കയറാനായിട്ടുള്ള ഒരു ചലഞ്ച് ഇന്നുണ്ടായിരുന്നു. അപ്പം കുട്ടികൾക്ക് ആര് മണി കെട്ടും എന്നുള്ളതായിരുന്നു ചലഞ്ചിൻ്റെ പേര്. അപ്പോൾ പവർ ടീമിൽ നിന്ന് മൂന്നാളുകൾക്ക് കുട്ടികളായിട്ട് മാറാം. ആ കുട്ടികളെ BiggBoss ഓരോ ടീമിൻ്റെ കൂടെ വിടും. ഇപ്പോൾ നെസ്റ്റിന് കിട്ടിയത് ശ്രീരേഖയാണ്. ശ്രീരേഖ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. ബാക്കിയുള്ള ടീമിൻ്റെ ഞാൻ കണ്ടില്ല കേട്ടോ, അത് ഞാൻ പറഞ്ഞ ലൈവ് മെയിനായിട്ട് കണ്ടിട്ടില്ല എന്നുള്ളത്. ശ്രീരേഖ ഒരു അഭിനേത്രി ആയതുകൊണ്ട് നല്ല ഗംഭീരമായിട്ട് തന്നെ ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. മൂന്ന് ടീമുകളും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഈ ഒരു ഗെയിമിനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം സിജോയുടെയൊക്കെ ടീം പ്ലാൻ ചെയ്യുന്നത് ശ്രീരേഖയെ വെച്ചിട്ട് ഈ ഹൗസിൽ നടന്ന കാര്യങ്ങൾ, പവർ ടീമിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് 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 സർക്കാസ്റ്റിക്കലി അവരെ പ്രൊവോക്ക് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കളി ശരിക്കും ശ്രീരേഖ നൈസായിട്ട് തന്നെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യം വരാതെ തന്നെ ഈ ഒരു ഐസ്ക്രീം എടുത്ത കേസിൽ ഗബ്രി ജാൻമണി ഐസ്ക്രീം എടുത്ത കേസിൽ വിഷയം ഉണ്ടാക്കി ജാസ്മിൻ അതിനകത്തേക്ക് ഇടപെട്ട് അപ്സരയൊക്കെ അതിനകത്തേക്ക് ഇടപെട്ട് ആകെ മൊത്തത്തിൽ പ്രശ്നമായി, വലിയ വിഷയമായി. ഈ നോറ ആൻഡ് ജാസ്മിൻ, ഇപ്പോൾ നോറ ആൻഡ് ജാസ്മിൻ അവർ പുറത്ത് വെച്ച് ഭയങ്കര കമ്പനി ആയിട്ടുള്ള ആളുകളാണ് എന്നുള്ളത് മറ്റേ പുറത്തുനിന്നുള്ള ഇൻഫർമേഷൻ കിട്ടുമല്ലോ. അപ്പോൾ ഇവരെല്ലാം ഏകദേശം ഒരേ തരത്തിലുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ബാക്ക്ഗ്രൗണ്ടിലേക്ക് വരുന്നതാണ്. ഇവർക്കിടയിൽ എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഹൗസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തരം കിട്ടുന്ന സമയത്ത് നല്ല അടിയാണ്. ഈ രഹസ്യങ്ങൾ അറിയാവുന്ന കൂട്ടുകാർ തമ്മിലടിക്കുന്നത് പ്രപഞ്ചത്തിൽ നമ്മളെപ്പോഴും കാണുന്നതാണല്ലോ. അപ്പോൾ ഇവർക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചില രഹസ്യങ്ങളൊക്കെ അറിയാമെന്നുള്ളതാണ് പാമരന്മാർ പാടി നടക്കുന്നത്. അതിൻ്റേതായിട്ടുള്ളൊരു അടികൂടലാണ് നോറ ജാസ്മിനൊക്കെ തമ്മിലുണ്ടായത് എന്ന് എനിക്ക് തോന്നുന്നു. അതെന്തായാലും ഭയങ്കര ടഫായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സൃഷ്ടിക്കുന്നത്. ഗബ്രിയുടെ ഐസ്ക്രീം എടുത്തതിൽ ഗബ്രി കുണ്ഠിതപ്പെട്ട് ജാൻമണിയോട് വിഷയമുണ്ടാക്കി അപ്സര അത് എടുത്തു കൊടുക്കാൻ സഹായിച്ചതിനോട് അപ്സര ഒരു ഗ്രൂപ്പിൽ ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞ് ആകെ മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് ഗബ്രി ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ജാസ്മിൻ്റെ മറ്റേ ഡ്രാമ ഡ്രാമയുടെ അങ്ങേയറ്റം കരച്ചിലെ ആശ്വസിപ്പിക്കൽ, അത് കണ്ടപ്പോഴത്തേന് റസ്മിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വരുന്നു പവർ റൂമിലേക്ക്. അപ്പോൾ അത് BiggBoss കണ്ടെത്തുകയും നിയമലംഘനം കണ്ടെത്തുകയും അതിനൊരു ശിക്ഷ കൊടുക്കണമെന്ന് പറയുകയും ശിക്ഷ കൊടുക്കുന്ന കാര്യം പറയാൻ വേണ്ടി ശ്രീരേഖ വന്നപ്പോഴാണ് ശ്രീരേഖ പറഞ്ഞത്, ഞാൻ പറഞ്ഞല്ലേ സിജോയ് എടുത്താൽ മതി പവർ ടീമിലേക്ക് എന്നുള്ളത്. അപ്പം മറ്റേ യമുന റാണി ശ്രീരേഖയൊക്കെ ആയിട്ടുള്ള ഒരു അലമ്പ്. അപ്പോൾ ആകെ മൊത്തത്തിൽ വിഷയം. റസ്മിൻ ഏതായാലും രണ്ട് ദിവസം ഫ്ലോർ ക്ലീനിങ് ഒറ്റയ്ക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ശിക്ഷ കൊടുക്കുകയുണ്ടായി. ഇതൊക്കെയാണ് ഞാൻ എപ്പിസോഡിൽ കണ്ടത്. ഇനി ബി ബി പ്ലസ്സിൽ എന്തെങ്കിലും കണ്ടിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ പറയാം. ലൈവ് കാണാത്തതുകൊണ്ട് ഞാൻ ആ ഒരു സാഹസത്തിന് മുതിരണ്ടെന്ന് വിചാരിക്കുകയാണ്. വ്യൂവേഴ്സിൻ്റെ ഒരു ഇൻട്രസ്റ്റ് മാറിയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഒരു റിവ്യൂവിനൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇഷ്ടംപോലെ യൂട്യൂബിൽ റിവ്യൂസ് അല്ല, മറ്റേ ക്ലിപ്സ് ഉണ്ട്, ലൈവ് അപ്ഡേറ്റുകളുണ്ട്. അതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ലൈവ് അപ്ഡേറ്റുകൾ തരാനായിട്ട് ശ്രമിക്കാമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്യാം. അത് എനിക്ക് അത്ര വലിയ ഐഡിയ ഇല്ലാത്തൊരു സംഗതിയാണ്. പല ആളുകളും അങ്ങനെ ഒരു റീസണാണ് എന്നോട് പറഞ്ഞത്, എല്ലാം അറിയാം, അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ കാര്യങ്ങൾ വന്ന് പറയുമ്പോഴത്തേനും അത് എന്നോടുള്ള താല്പര്യം കൊണ്ടും പിന്നെ പ്രസൻറ്റേഷൻ കൊണ്ടുമൊക്കെ ആയിരിക്കും പല ആളുകളും കേൾക്കുന്നത്. സംഭവത്തിൻ്റെ ഒരു ഐഡിയ എനിക്കിപ്പോൾ കിട്ടി. അപ്പോൾ അങ്ങനെ ലൈവ് അപ്ഡേറ്റുകൾ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ പറയുക. നന്ദി.